Accredited social health activist, Sir, Ashaworkes, madam. The word Asha resounds with the hope in Malayalam, Tamil, Hindi, and many other languages. But for the Asha,
ASHA വർക്കർമാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ കൊടുങ്കാറ്റായി വടകരയുടെ പ്രിയപ്പെട്ട എം പി shafi parambil. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കേരളത്തിന്റെ വരുന്ന തലമുറ, പുതുതലമുറയിലെ രാഷ്ട്രീയ നേതാക്കളെല്ലാം, അത് രണ്ട് എല്ലാ പാർട്ടിയിലും, കോൺഗ്രസിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന രാഷ്ട്രീയ നേതാക്കളാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരാളാണ് shafi parambil. അദ്ദേഹം ഇന്ന് പറഞ്ഞു, പാർലമെന്റിൽ പറഞ്ഞു, കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി മഴയും വെയിലും കാറ്റും കൊണ്ട് ആശാ വർക്കർമാർ thiruvanathapuram സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരത്തിലാണ്. അവരുടെ അവരെ സമരം സമരം എന്ന് പറയുന്നത് അർഹത അർഹതപ്പെട്ട ഒരു വേതനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. ലോകത്തെവിടെയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന, പന്ത്രണ്ട് പതിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന, സ്വന്തം ആരോഗ്യവും സമയവും കുടുംബത്തേക്കും കുട്ടികളെയൊക്കെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം ലോകത്തെവിടെയും ഇത്രയും കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു ടീമുകൾ ഉണ്ടാവില്ല എന്നും, ഞാൻ അവരെ സമരം സന്ദർശിച്ചതാണെന്നും അവർക്ക് ഞാൻ വാക്ക് കൊടുത്തതാണെന്നും ഈ വിഷയം ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ അവതരിപ്പിക്കുമെന്നും ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, കോവിഡ് സമയത്ത് ഈ നാടിനെ സംരക്ഷിക്കുന്നതിൽ ആശാവർക്കർമാരുടെ അവരുടെ പ്രയത്നങ്ങളെ നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. അന്ന് നമ്മൾ അവരെ വാക്കുകൾ കൊണ്ട് ഒരുപാട് പ്രശംസിച്ചു. ആശാവർക്കർമാരാണ് ഈ കോവിഡ് നിയന്ത്രിക്കുന്നതിലും പടരുന്നതിലൊക്കെ അവരുടെ പ്രവർത്തനങ്ങളെ നമ്മളെ ഗവൺ എല്ലാ ഗവൺമെന്റുകളും, രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും അവരുടെ പ്രവർത്തനത്തെ ഒരുപാട് പ്രശംസിച്ചു. ആ പ്രശംസ കൊണ്ട് മാത്രം അവരുടെ വയറുകൾ നിറയുന്നില്ല എന്നും അവരുടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്നുള്ള വേതനത്തിൽ മാറ്റം വരണമെന്നും അവരെ സംരക്ഷിക്കണമെന്നും അവരുടെ കണ്ണുനീര് നമ്മൾ കാണണമെന്നും അദ്ദേഹം ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെന്റും ഇതിൽ ശക്തമായി ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞ് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം വേതനത്തിൽ ഇന്ന് ലോകത്ത് ഒരു കുടുംബത്തിനും ഒരാൾക്കും കഴിഞ്ഞു പോകാൻ പറ്റില്ല എന്നും ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും അവരെ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് അവരുടെ ശമ്പള വർധനവ് നടത്തണമെന്നും അവർ മാറ്റം വേണമെന്നും അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞത്. സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഓരോ മനുഷ്യരുടെ ഏറ്റവും ഇന്ന് സംസാരിക്കേണ്ടത് പണക്കാരന് വേണ്ടിയിട്ടല്ല, ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അന്നന്ന് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവർക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മളിപ്പോ നിയമസഭയിൽ തന്നെ പറഞ്ഞാണ്. ഒരു മന്ത്രിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് നിങ്ങൾക്ക് ദിവസം ഒരു ദിവസം ജീവിക്കാൻ പറ്റും. അത്തരത്തിലൊക്കെ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഇവിടെ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. ആരാണ് സാധാരണക്കാരന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്? ഇന്നിപ്പോ രാഷ്ട്രീയക്കാരിൽ ഇന്ന് സംസാരിക്കാനില്ലാതെ പോകുന്ന ഒരു വിഭാഗം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലീസ് കേസായാലും പീഡനങ്ങളായാലും സാധാരണക്കാരന് വേണ്ടി ഒരു നിയമം. പണക്കാരന്റെ വീട്ടിലുണ്ടായപ്പോൾ നമ്മൾ കണ്ടാൽ ഒരു നടിയുടെ വിഷയത്തിൽ നടിയുടെ വിഷയത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു. ഈ സാധാരണക്കാരെ ഇതിലൊക്കെ ഉണ്ടാകുന്ന കേസുകൾക്കൊന്നും വേഗതയില്ല എന്ന് പറയുന്ന പോലെയാണ് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല. എന്ത് തന്നെയാലും ഇന്ത്യൻ പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ച ഷാഫിക്ക് നമ്മൾ ഈ കേരളത്തിൽ നിന്നുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരാം. എന്ത് തന്നെയാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
so we are talking about accredited social health activist, Sir, Ashaworkes, madam.
The word Asha resounds with the hope in Malayalam, Tamil, Hindi, and many other languages. But for the Asha workers themselves, their conditions are becoming hopeless day by day, hour by hour. So they are on the streets in front of the Secretariat of Trivandrum for last thirty days. They started their protest on February tenth and this is March tenth. They are still exposed to the sun. They are still exposed to the rain. Day and night they are protesting for their minimum wages, their social security benefits, their retirement benefits. They are still exposed to the sun and the rain the day and night. It's a dust and heat. There is not even a shade in front of them, above them to protect them. So no government is taking responsibility of these people and their demand. Both governments are in heated arguments about on whom to involve. Sir, while they are arguing, while they are debating, we, the people of Kerala and the representatives of them, we are kindly requesting, urging the central government to take actions to ensure that they get their minimum wages at least. They get their, they get their due, sir. Sir, they must be given their dignity. So we know that, as K C G rightly mentioned, two hundred thirty-three rupees for a day, who have to work twelve to fourteen hours, not allowed to do any other work. They have to take care of the maternal health care. They have to take care of the child health. They have to take care of the immunization. They have to take care of the disease surveillance. They have to take care of the palliative care and what not, sir. Still they are continuing to be underpaid and overburdened. We term them as health activists, accredited social health activists, and we treat them as underpaid and overburdened activists. This cannot continue like this, ma'am. The government must take an urgent stand on this particular issue. We cannot see them toiling hard for their minimum wages, ma'am. COVID nineteen period was someone who were not ready to even visit, even when the relatives were not ready to visit our homes, these people came to us. They protected us. They served us. They are treated as health professionals. But what in return, what, what are we giving in return, ma'am? This is not an injustice what they are asking for. They are not asking for a millionaire benefit. They are asking for their minimum wages, ma'am. So I urge the central government to listen to them. I urge the state government to listen to them, have a sitting with them, address their issue, address their concern, and let it be, let it be sold, ma'am, because they are very, very important for our primary health care.
Yes.